അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since 1995.
Ottapalam പ്രദേശത്തെ തോടുകൾ സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നു എന്ന പരാതിയുമായി muslimleague രംഗത്ത്. muslimleague അംഗം PMA ജലീലാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ottapalam പ്രദേശത്തെ തോടുകൾ സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നുവെന്ന ആരോപണവുമായാണ് muslimleague അംഗം PMA Jaleel രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് കാരണം തോടുകളിലെ നീരൊഴുക്ക് കുറഞ്ഞുവെന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ലീഗ് നേതാവ് PMA Jaleel പറഞ്ഞു. കിഴക്കേ തോടിന്റെ കയ്യേറ്റം കണ്ടെത്തണമെന്നും പുതിയ പാലം നിർമ്മാണം നടക്കുന്നതിനാൽ പ്രദേശത്തെ തോട്ടിൽ നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിനാൽ സമീപ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ടെന്നും ഇക്കാര്യം താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും PMA Jaleel പറഞ്ഞു.
കിഴക്കേ തോട് വളരെ കുറച്ച് കാലങ്ങളായി കയ്യേറ്റങ്ങൾ അധികരിച്ചു വരികയാണ്. ഈ കയ്യേറ്റങ്ങൾ അധികരിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നീരൊഴുക്കിനുള്ള വെള്ളമൊഴുക്കിനുള്ള സാഹചര്യം ഇല്ലാതാവുകയാണ്. അങ്ങനെ വെള്ളമൊഴുക്കിന് സാഹചര്യം ഇല്ലാതാകുമ്പോൾ മഴക്കാലമാകുമ്പോൾ ഇനി അടുത്ത മാസം ഈ മാസമൊക്കെ മഴയുടെ സാധ്യതകൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ആണ് തടസ്സപ്പെടുന്നത്, കയ്യേറ്റം കൊണ്ട് തടസ്സപ്പെടുന്നത്. അതുകൊണ്ട് പരിസരവാസികളായ വീടുകളിലേക്ക് വെള്ളം കയറുകയും ആ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ നരകയാതന അനുഭവിച്ചു വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ കിഴക്കേ തോടിൻ്റെ കയ്യേറ്റം കണ്ടെത്തണം. ആ കയ്യേറ്റം കണ്ടെത്തി ഒഴിപ്പിക്കണം. മാത്രമല്ല നീരൊഴുക്ക് തടയുന്ന ഒഴുകിപ്പോകാനുള്ള പ്രത്യേകം കൃത്യമായ സാഹചര്യം അവിടെ ഉണ്ടാക്കണം. ഇപ്പോൾ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ അവിടെ എല്ലാ ഭാഗങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസം പെയ്യുന്ന മഴയിലൊക്കെ പരിസരവാസികൾക്ക് ശക്തമായ ആശങ്കയുണ്ട്. അതുകൊണ്ട് വെള്ളം നീരൊഴുക്ക് തടയുന്ന ഏത് സാഹചര്യത്തെ ഒഴിവാക്കാൻ റവന്യൂ അധികാരികൾ, മുനിസിപ്പാലിറ്റി അധികാരികൾ പിന്നെ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുക.